അധികാരം തലയ്ക്ക് പിടിച്ചപ്പോൾ സ്വന്തം ചരിത്രത്തെ മറന്നുപോയ ഒരു യുവ നേതാവിന്റെ ദുരന്ത കഥയാണ് ഇന്ന് നമ്മൾ അറിയുന്നത്. സത്യം കാണാത്തവർ എന്ന് പറഞ്ഞ സ്വന്തം പ്രതിരോധമൊക്കെ തീർക്കാൻ ശ്രമിക്കുമ്പോൾ തിരുവനന്തപുരം മേയർ ARYA RAJENDRAN എന്ന വിപ്ലവ താരം കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പരിഹാസ കഥാപാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൗൺസിലറുടെ ന്യൂയോർക്ക് വിജയത്തെ മേയർ വിജയമായി വാഴ്ത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴ നനഞ്ഞ ശേഷം അവർ തിരിഞ്ഞു നിന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ ചരിത്രത്തിന്റെ സത്യം കാണുന്നില്ലേ? ഞങ്ങൾ ചോദിക്കുന്നു, മേയർ മാഡം, തിരുവനന്തപുരത്തെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ദുർഗന്ധം നിങ്ങൾ അറിയുന്നില്ലേ? അറിയുന്നില്ലെന്ന് നടിക്കുന്നതാണോ? ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പകിട്ടോടെ സിംഹാസനമേറിയ ARYA RAJENDRAN ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ പോലും കെൽപ്പില്ലാത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുക്കളയിൽ പാചകം ചെയ്യുന്നവരുടെ വാക്കുകൾക്ക് വേദവാക്യത്തിന്റെ വില നൽകുന്ന വെറുമൊരു അടിമ കണക്കെ പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി. നിയമനക്കത്തുകളിലെ കളി മുതൽ കോർപ്പറേഷനിലെ ഫയലുകൾ പൂഴ്ത്തിവെക്കുന്നതിലെ കള്ളക്കളികൾ വരെ ഇതെല്ലാം ആര്യയുടെ മേൽ അഴിമതിയുടെ കറുത്ത പാടുകളായി പതിഞ്ഞു കിടക്കുകയാണ്. അധികാരമേറ്റ ശേഷം എവിടെ നിന്നാണ് ഈ അസഹനീയമായ ധാർഷ്ട്യം അവർക്ക് ലഭിച്ചത്? സ്വന്തം പാർട്ടിക്ക് പോലും ഇന്ന് ഈ അഴിമതിക്കാരിയെ വേണ്ട എന്ന ആഭ്യന്തര മുറുമുറുപ്പ് ശക്തമായിരിക്കുമ്പോ ARYA RAJENDRAN എന്ന ഈ പ്രതിഭാസം CPM-ന്റെ സ്വന്തം ട്രോൾ റാണിയായി മാറിയതിന്റെ പിന്നിലെ ഞെട്ടിക്കുന്ന രാഷ്ട്രീയം എന്താണ്? ന്യൂയോർക്കിലെ നവോത്ഥാനം പറയുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തെ നരകയാതനയ്ക്ക് മേയർ മറുപടി പറയേണ്ടതുണ്ട്. ജനങ്ങളെ പരിഹസിക്കുന്ന ഈ ഭരണത്തിന് ഞങ്ങൾ ഇന്ന് മറുപടി നൽകും. അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. കഥ തുടങ്ങുന്നത് ന്യൂയോർക്കിലാണ്. അമേരിക്കൻ നഗരമായ ന്യൂയോർക്ക് സിറ്റി കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ARYA RAJENDRAN ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളൊക്കെ ഒരു ട്രോൾ മഴയ്ക്ക് വഴിമാറിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണിത്. മംദാനിയുടെ വിജയത്തെ ന്യൂയോർക്ക് മേയർ പദവിയെ തെറ്റിദ്ധരിച്ച് പോസ്റ്റ് ചെയ്തതുൾപ്പെടെ നിരവധി പരിഹാസങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം പ്രോത്സാഹിപ്പിച്ചത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഒരു പ്രസ്താവനയായിരുന്നു. MV Govindan പറഞ്ഞത് എന്തായിരുന്നു? ARYA RAJENDRAN തിരുവനന്തപുരം മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ഒരു ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ എന്നാണ് ന്യൂയോർക്കിന്റെ മേയറായി വരിക എന്ന് സൊഹ്റാൻ മംദാനി എക്സിൽ കുറിച്ചിരുന്നു അത്രേ. അന്ന് മുതൽ അദ്ദേഹം ന്യൂയോർക്ക് മേയർ ആകാനുള്ള ശ്രമം ആരംഭിച്ചത്രേ. ചിരിച്ചു തള്ളാനുള്ള വക ഈ പ്രസ്താവനയിൽ നിറഞ്ഞു നിന്നു. മംദാനി കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനല്ല എന്ന് അദ്ദേഹം തന്നെ പലവട്ടം വ്യക്തമാക്കിയ സാഹചര്യത്തിൽ CPM ഈ വിജയത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചത് ട്രോളന്മാർക്ക് വലിയൊരു ആയുധമായി മാറിയിരുന്നു. ഇതിനെല്ലാമുള്ള മറുപടിയാണ് മേയർ ARYA RAJENDRAN തന്റെ പോസ്റ്റിലൂടെ നൽകിയത്. മംദാനി 2020 ഡിസംബർ 27-ന് തന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുറിച്ച് പഴയ എക്സ് പോസ്റ്റ് വീണ്ടും ഷെയർ ചെയ്തുകൊണ്ട് പരിഹസിക്കുന്നവർ ചരിത്രത്തിന്റെ സത്യം കാണുന്നില്ലെന്നാണ് അവർ തർപ്പിച്ച് പറയുന്നത്. മംദാനിയെ തിരുവനന്തപുരം സന്ദർശിക്കാൻ ക്ഷണിച്ചുകൊണ്ടുള്ള അവരുടെ പോസ്റ്റിൽ ഭൂമിയോടും നമുക്ക് ചുറ്റുമുള്ളവരോടും കരുതലുള്ള മനുഷ്യർ, അവർ കേരളത്തിലാവട്ടെ ന്യൂയോർക്കിലാകട്ടെ ജനങ്ങളെ മുൻനിർത്തിയുള്ള ഭരണം തിരഞ്ഞെടുക്കുന്നതിന്റെ നേർചിത്രമാണിതെന്ന വികാരപരമായ പ്രതികരണവും ഉണ്ടായിരുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഒരു വിപ്ലവകരമായ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പേരിൽ ലോകം ശ്രദ്ധിച്ച ഒരു യുവ മേയർക്ക് സ്വന്തം നഗരത്തിലെ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ ഈ ചരിത്രപരമായ വാദങ്ങളൊക്കെ മതിയോ? തിരുവനന്തപുരം കോർപ്പറേഷൻ ARYA RAJENDRAN അധികാരത്തിലേറിയ നാൾ മുതൽക്കേ വിമർശകരൊക്കെ ഒളിയമ്പെയ്ത് തുടങ്ങുകയാണ്. എന്നാൽ ഇന്ന് ഈ വിമർശനങ്ങളൊക്കെ കേവലം ഒളിയമ്പുകളല്ല, മറിച്ച് കൃത്യമായ തെളിവുകളുടെയും പൊതുജന ആരോഗ്യത്തിന്റെയും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ അഴിമതി ആരോപണങ്ങളായി തലയുയർത്തി നിൽക്കുകയാണ്. നഗരത്തിലെ മാലിന്യ സംസ്കരണം, ഭരണരംഗത്തെ പിടിപ്പുകേട്, നിയമനക്കത്തുകൾ സംബന്ധിച്ചുള്ള വിവാദം തുടങ്ങിയ ആര്യ രാജേന്ദ്രന്റെ മേയർ കസേരയ്ക്ക് ചുറ്റും അഴിമതിയുടെ കറുത്ത പുകയാണ് പടർന്നു നിൽക്കുന്നത്. മേയർ കസേരയിൽ ഇരുന്നതിൽ പിന്നെ ആര്യയ്ക്ക് ധാർഷ്ട്യമാണ് എന്ന ശക്തമായ ആരോപണം നഗരത്തിലെ പ്രതിപക്ഷ നേതാക്കളും സാധാരണ പൗരനും എന്തിന് സ്വന്തം പാർട്ടിക്കാർ വരെ ഒരുപോലെ ഉന്നയിക്കുന്നുണ്ട്. സാധാരണ പൗരന്മാരോട് സംസാരിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ മുൻപുണ്ടായിരുന്ന സൗഹൃദപരമായ സമീപനം അവർക്ക് നഷ്ടപ്പെട്ടു എന്നാണ് പൊതുവേയുള്ള ഒരു വിലയിരുത്തൽ. അധികാരത്തിന്റെ മധുരം നുണഞ്ഞപ്പോ യുവത്വത്തിന്റെ ലാളിത്യവും വിപ്ലവകരമായ പ്രതിച്ഛായയും അവർക്ക് കൈമോശം വന്നു. അധികാരത്തിൽ വന്ന കാലത്തെ പ്രതീക്ഷാഭരിതമായ കണ്ണുകൾ ഇന്ന് തന്നെ വിമർശിക്കുന്നവരെ പുച്ഛത്തോടെ നോക്കിക്കാണുന്ന ഒരു മേലധികാരിയുടെ മനോഭാവത്തിലേക്ക് മാറിയെന്ന് രാഷ്ട്രീയ എതിരാളികളൊക്കെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. വികസന പദ്ധതികൾ പാളിയതിനെ കുറിച്ചും കോർപ്പറേഷനിലെ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിനെ കുറിച്ചും ചോദ്യം ചെയ്യുമ്പോൾ അവർ പ്രതികരിക്കുന്നത് പോലും ഒരുതരം ദുരഭിമാനത്തോടെയാണ്. ഇതൊന്നും കൂടാതെ കോർപ്പറേഷനിലെ നിയമനങ്ങൾ സംബന്ധിച്ചുയർന്ന കത്ത് വിവാദം ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു തീരാ കളങ്കമായി അവശേഷിക്കുകയുമാണ്. ഇതൊന്നും അവർക്കൊരു വിഷയമല്ലെങ്കിൽ കൂടി ജനങ്ങൾക്ക് ഇതൊരു വലിയ വിഷയം തന്നെയാണ്. ഈ അഴിമതി ആരോപണങ്ങളുടെയും ധാർഷ്ട്യത്തിന്റെയും പശ്ചാത്തലത്തിൽ CPM-ന്റെ അടിത്തട്ടിൽ പോലും ARYA RAJENDRAN ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ആര്യ രാജേന്ദ്രനെതിരെയുള്ള ഏറ്റവും ശക്തവും വേദനാജനകവുമായ ആരോപണം കേരള രാഷ്ട്രീയത്തിലെ പരമോന്നത നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വെറുമൊരു അടിമയെ പോലെ അവർ പ്രവർത്തിക്കുന്നു എന്നതാണ്. മേയർ പദവിയുടെ അന്തസ്സും സ്വതന്ത്രമായി തീരുമാനമെടുക്കാനുള്ള യുവനേതാവിന്റെ കഴിവും അവർക്ക് നഷ്ടപ്പെട്ടുവെന്ന് വിമർശകർ ഉറപ്പിച്ചു പറയുന്നു. ARYA RAJENDRAN സ്വയം തീരുമാനങ്ങൾ എടുക്കുകയോ തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ശബ്ദത്തിന് കാതോർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പകരം പിണറായിയുടെ അടുക്കളക്കാരികളൊക്കെ പറയുന്നതിലാണ് ആര്യയ്ക്ക് വേദവാക്യം. ഈ കടുത്ത വിമർശനവും ആക്ഷേപവുമാണ് പാർട്ടിക്ക് പുറത്തും അകത്തുമുള്ള ചില കോണുകളിൽ നിന്നും ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വൃത്തത്തിലുള്ളവരും അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധമുള്ളവരും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കോർപ്പറേഷൻ ഭരണത്തിൽ ഇടപെടുന്നുണ്ടെന്നും ARYA RAJENDRAN അതിന് നിന്നു കൊടുക്കുകയാണെന്നുമൊക്കെയാണ് ആരോപണങ്ങളുടെ കാതൽ. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നയപരമായ തീരുമാനങ്ങൾ പോലും മേയറുടെ ഓഫീസിൽ നിന്നല്ല, മറിച്ച് മുഖ്യന്റെ ഓഫീസിലെ അനൗദ്യോഗിക അധികാര കേന്ദ്രങ്ങളിൽ നിന്നാണ് വരുന്നതെന്നും അതിൽ ആര്യയ്ക്ക് സ്വന്തമായി ഒരു തീരുമാനവുമില്ലെന്നും ആരോപിക്കപ്പെടുന്നു. ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിലെ മേയർ എന്ന നിലയിൽ നേരിട്ടുള്ള ജനകീയ ഇടപെടലുകൾ നടത്തേണ്ട ഒരാൾ മുഖ്യമന്ത്രിയുടെ അടുക്കളയിലെ നിർദ്ദേശങ്ങൾ മാത്രം നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ ആ ഭരണത്തിന് എന്ത് വിലയാണ് ഉണ്ടാവുക?
ഈ അവസ്ഥയിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം അട്ടിമറിക്കപ്പെടുകയാണോ എന്ന ചോദ്യം ജനങ്ങൾക്കിടയിൽ ശക്തമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. യുവത്വത്തിന്റെ തീക്ഷ്ണതയിൽ അധികാരത്തിലെത്തിയ ഒരു നേതാവ് വെറുമൊരു അടിമയായി തരം താഴ്ത്തപ്പെട്ടു എന്നതിലുപരി മുഖ്യമന്ത്രിയുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള കയ്യാളായി മാറിയെന്ന വിമർശനം കേരളത്തിലെ CPM രാഷ്ട്രീയത്തിന് തന്നെ വലിയൊരു കളങ്കമായി മാറിയിരിക്കുകയാണ്. ഈ ആരോപണങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിന് പോലും ARYA RAJENDRAN ഇന്നൊരു ഭാരമായി മാറിയിരിക്കുന്നു. ഇതൊരു സജീവമായ ചർച്ചയാണ്. ഒരു വശത്ത് ന്യൂയോർക്ക് വിജയത്തിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ MV Govindan ശ്രമിക്കുമ്പോൾ മറുവശത്ത് കോർപ്പറേഷനിലെ അഴിമതി ആരോപണങ്ങൾ പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുകയാണ്. പാർട്ടിയുടെ യുവജന പ്രസ്ഥാനങ്ങളിൽ പോലും ആര്യ രാജേന്ദ്രനെതിരായി ശക്തമായ വികാരമുണ്ട്. പാർട്ടിക്കുള്ളിലെ നിഴൽ യുദ്ധങ്ങളിൽ അവർ ഇന്ന് ഒറ്റപ്പെട്ടവളായി മാറിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. CPM-ന് ഇന്ന് ഈ അഴിമതിക്കാരിയെ വേണ്ട എന്ന പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെയും അസംതൃപ്തികളെയും കൂടി പ്രതിഫലിക്കുന്നുണ്ട്. അവരുടെ പേരുയർത്തിക്കാട്ടി മുന്നോട്ട് പോകുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിയാകുമെന്ന് പാർട്ടി നേതൃത്വത്തിലെ ഒരു വിഭാഗം ഉറച്ചു വിശ്വസിക്കുന്നു. CPM അതിന്റെ നയങ്ങൾക്കും നിലപാടുകൾക്കും വിരുദ്ധമായി യുവതലമുറയെ അധികാരത്തിൽ കൊണ്ടുവന്നപ്പോ ആ യുവത്വം അധികാരത്തിന്റെ ഹുങ്കിൽ മുങ്ങിപ്പോവുകയും പാർട്ടിയുടെ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുകയും ചെയ്തതിന്റെ ഉത്തമ ഉദാഹരണമായി ARYA RAJENDRAN മാറിയിരിക്കുന്നു. മറ്റൊരു യുവജന നേതാവിനെ ഉയർന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ആലോചനകൾ പാർട്ടിയിൽ സജീവമാണെന്നും ആര്യ രാജേന്ദ്രനെ രാഷ്ട്രീയപരമായി ഒതുക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്നും രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. ന്യൂയോർക്ക് വിജയത്തെ പ്രകീർത്തിച്ചവർ നടത്തിയ പോസ്റ്റ് സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിനായുള്ള ഒരു അവസാന ശ്രമം മാത്രമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ചുരുക്കത്തിൽ ന്യൂയോർക്ക് കൗൺസിലർ സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ARYA RAJENDRAN നടത്തിയ പ്രതികരണം അവർ ചരിത്രത്തെ നോക്കി ചിരിക്കും, അതിനു പിന്നിലുള്ള സത്യത്തെ കാണില്ല എന്നത് കേവലം ഒരു രാഷ്ട്രീയ പോസ്റ്റ് മാത്രമല്ല, മറിച്ച് അഴിമതിയും ധാർഷ്ട്യവും പിണറായിയുടെ അടിമത്തവും ആരോപിക്കപ്പെടുന്ന ഒരു മേയറുടെ സ്വന്തം പദവിയെ ന്യായീകരിക്കാനുള്ള ഒരു നിലവിളിയാണ്. ഒരു കാലത്ത് കേരളം കണ്ട സ്വപ്നമായിരുന്നു ഇദ്ദേഹം. എന്നാൽ ഇന്ന് ആ സ്വപ്നം കൈപ്പേറിയ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. ഇവിടെ ആരാണ് ചരിത്രത്തെ നോക്കി ചിരിക്കുന്നത്? തിരുവനന്തപുരം മേയറാണോ അതോ ഈ ഭരണത്തിലെ സത്യം കണ്ട കേരളത്തിലെ ജനങ്ങളാണോ? ഉത്തരം നിങ്ങളുടെ മുന്നിലുണ്ട്. തീർച്ചയായും അത് കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.